Pala Saint Thomas Higher Secondary സ്കൂളിന്റെ നൂറ്റി ഇരുപത്തിയൊമ്പതാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. Mani C Kappan M L A ഉദ്ഘാടനം ചെയ്തു.
പാലാ സെന്റ്.തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷം നടന്നു. സമ്മേളനം Mani C Kappan M L A ഉദ്ഘാടനം ചെയ്തു.
എന്നോട് ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ മാത്രമല്ല പറഞ്ഞത്, ഇവിടെ ഒരുമക്കൂട് എന്ന് പറഞ്ഞ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു സംഘടനയുണ്ട്. എൻ്റെ സുഹൃത്ത് സാബുവാണ് അതിൻ്റെ പ്രസിഡന്റ്. അവർ ഈ വർഷം മുതൽ എല്ലാ വർഷവും പതിനായിരം രൂപ വീതം കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ആദ്യമായി നിർവഹിച്ചായി ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. സാബുവിന് എൻ്റെ അഭിനന്ദനങ്ങൾ. ഈ സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു ഞാനെന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഈ സ്കൂളിന് വേണ്ടി അനേകം നേട്ടങ്ങൾ കൈവരിച്ച റിപ്പോർട്ടുകൾ ഇപ്പോൾ നമ്മളിവിടെ ഡിജിറ്റൽ മീഡിയയിലൂടെ കണ്ടു കഴിഞ്ഞു. സ്കൂളിന് വേണ്ടി നേട്ടം കൈവരിച്ചവരെയും മത്സരങ്ങളിൽ പങ്കെടുത്തവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന റെജി മാത്യു, ബാബു ജോസഫ്, മിനിമോൾ ബി എന്നീ അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. School manager reverend doctor Jose Kakkalil അധ്യക്ഷത വഹിച്ചു.
Saint Thomas Higher Secondary School Pala എന്ന് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം ആദരവും അഭിമാനവും തോന്നുന്ന ഒരു നാമമാണ്. നൂറ്റി ഇരുപത്തൊമ്പത് മുപ്പത് വർഷങ്ങൾ ഈ പാലായുടെ കേന്ദ്രമായിട്ട് വിദ്യാക്ഷേത്രമായിട്ട് നിലകൊള്ളുന്നതാണ്. നമുക്കെല്ലാവർക്കും അഭിമാനമായിരിക്കുന്ന സ്കൂള്. ഈ സ്കൂള് പണ്ടും ഇപ്പോഴും അതിൻ്റേതായ തനിമയും ആതിഥ്യവും കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്.
യോഗത്തിൽ പാലാ രൂപത കോർപ്പറേറ്റ് സെക്രട്ടറി ഫാദർ ജോർജ് പുല്ലുകാലായിൽ മുഖ്യ പ്രഭാഷണം നടത്തി. പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ വിരമിക്കുന്ന അധ്യാപകർക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. പാലാ മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ standing committee chairman Baiju Kollamparambil photo അനാച്ഛാദനം നിർവഹിച്ചു. Ward councillor Biji Jojo, P T A president V M Thomas, principal Rejimon K Mathew, headmaster father Reji Thengumpallil, Selma George, Prince Sebastian, Reji Mathew, Babu Joseph, Minimol B, Ashlin Maria, Cyriac Dias എന്നിവരും ചടങ്ങിൽ പ്രസംഗിച്ചു. പൊതുസമ്മേളനത്തിന് ശേഷം മജീഷ്യൻ ജിസ്മോൻ മാത്യുവിന്റെ മാജിക് ഷോയും കുട്ടികൾ അവതരിപ്പിച്ച ഗാനമേളയും നടന്നു. I four U news, Pala.